നമ്മുടെ കോഴിക്കോട്ടങ്ങാടിയിൽ ഒരുപാട് ബിരിയാണി സ്പോട്ട് ഉണ്ട് കേട്ടോ. പക്ഷെ വിശക്കുന്ന വയറിന് ഒരു നേരത്തെ ഭക്ഷണം ഫ്രീ ആയിട്ട് കൊടുക്കുന്ന ഒരു കടയായിട്ട് നമ്മൾ പരിചയപ്പെടുത്തുന്നത്.
പണമില്ലാതെ ഒരാൾ വന്നാൽ ഒരിക്കൽ ധൈര്യമായിട്ട് കയറി കഴിക്കുക.
ആ കയറി കഴിക്കുക.
ഇതൊരു ഓരോ എല്ലാവരും പൈസ എല്ലാവരും തറവാടാണ്.
അതിനിവിടെ നമ്മൾ പ്രത്യേകിച്ച് പൈസ ഒന്നും മേടിക്കണില്ല. ആ വിശക്കുന്ന ആര് വന്നു കഴിഞ്ഞാലും
ഈ വിശക്കുന്ന ആളുകൾ വന്നാൽ ഈ തറവാട്ടിലേക്ക് വരാ കഴിക്കുക. തറവാട്ടിൽ അങ്ങനെയാണ് വരണ്ട, തറവാട്ടിൽ വരാന്നുള്ള ഉദ്ദേശമില്ലേ.
ഓരോ തറവാട്ടിൽ വന്ന് ഭക്ഷണം കഴിക്കണ പോലെ തന്നെയാണ്. ആ ആ ആ വിശക്കണ ഒരാളിഞ്ഞ് വിശന്ന് നിൽക്കണ്ട, ഇവിടെ വന്നു കഴിഞ്ഞാൽ ഭക്ഷണം കഴിച്ചു പോവാ.
തറ എല്ലാവരും തറവാടാണ്. ഓരോ എല്ലാവരും ഒരു തറവാടാണത്.
ആ അതേതായാലും നല്ലൊരു കാര്യമാണ്. അസ്സലാമു അലൈക്കും. എത്ര വർഷമായി നമ്മളിവിടെ കിട്ടും?
ഞാൻ തുടങ്ങിയിട്ട് രണ്ടായിരത്തി തുടങ്ങിയാണ്.
രണ്ടായിരത്തിൽ തുടങ്ങിയാണല്ലേ? എന്തൊക്കെ ബിരിയാണി ഉണ്ടാവും ഇവിടെ?
ബിരിയാണി ചിക്കനുണ്ട്, ബീഫുണ്ട്, മട്ടനുണ്ട്, ഫിഷ് ബിരിയാണി ഉണ്ട്, എല്ലാം.
ആ ആ എല്ലാതരം ബിരിയാണി ചെയ്ത് കൊടുക്കും.
ഒരു കിലോ ചെമ്പാണ്. ഒരു കിലോ ഒരാൾ ഓർഡർ ചെയ്താൽ ഒരിക്കലും പെട്ടെന്ന് ഒരു കിലോ ചോറ് വെക്കണമെന്നുണ്ടെങ്കിൽ ഭയങ്കര ചിലവാണ്.
ആ ആ ഓ ഒരു കിലോ മുതൽ എത്ര കിലോ വരെ വെച്ച് കൊടുക്കുന്നുണ്ട്?
എത്ര വേണമെങ്കിലും എത്ര
എത്ര വേണേലും ചെയ്ത് കൊടുക്കും. നിങ്ങളിത് ബിരിയാണി കഴിച്ചോ? എങ്ങനെയുണ്ട് ബിരിയാണി?
നമ്മുടെ കോഴിക്കോട് കുറ്റിച്ചിറ കുളത്തിൻ്റെയൊക്കെ അടുത്തുനിന്ന് കുറച്ച് മാറിയിട്ടാണ് ഈ ഒരു ബിരിയാണി സെൻറ്റർ വരുന്നത്. ഇനി ആരും വിശന്ന വയറുമായിട്ട് ഉച്ച സമയത്ത് ഈ ഭാഗത്തുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഈ കടയിലേക്ക് പോകുന്നുള്ളൂ കേട്ടോ. ഇവിടെ പൈസ ഇല്ല എന്ന് കരുതി ഇവിടെ മാറ്റി നിർത്തില്ല. നല്ല സൂപ്പർ ബിരിയാണി ആയിട്ട് ഇവിടെ കൊടുക്കുന്നത്. രണ്ട് സെക്ഷനിലാട്ടോ ഇവിടെ ഡൈനിങ് സെറ്റാക്കിയത്. ഉച്ചക്ക് പന്ത്രണ്ട് മണി ആയി കഴിഞ്ഞാൽ അവിടെ ബിരിയാണി സെറ്റാക്കി കൊടുക്കും. പന്ത്രണ്ട് മണി മുതൽ രണ്ട് മണി മൂന്ന് മണീൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് ബിരിയാണി ഇവിടെ തീരുന്നുണ്ട്. ഞങ്ങൾ ഏകദേശം ദമ്മ് പൊട്ടിക്കുന്ന സമയത്ത് തന്നെ അവിടെ എത്താൻ പറ്റി കേട്ടോ.
ആ അതെ, ഇത് ഇത് ലഗോണാണ്, ലഗോണാണ് അല്ലേ?
ലഗോണ ലഗോണ
അസ്സലാമു അലൈക്കും. എത്ര വർഷമായി നമ്മളിവിടെ തുടങ്ങിയിട്ട്?
ഞാൻ തുടങ്ങിയിട്ട് രണ്ടായിരത്തി തുടങ്ങിയാണ്.
രണ്ടായിരത്തിൽ തുടങ്ങിയാണ് അല്ലേ? അപ്പൊ ഇത് പിന്നെ ഡൈനിങ് മാത്രമല്ല കാറ്ററിങ്ങും ചെയ്യുന്നുണ്ട്.
കാറ്ററിംഗ് ഉണ്ട്.
കാറ്ററിംഗ് എന്തൊക്കെ ബിരിയാണി ഉണ്ടാവും ഇവിടെ?
ബിരിയാണി ചിക്കനുണ്ട്, ബീഫുണ്ട്, മട്ടനുണ്ട്, ഫിഷ് ബിരിയാണി ഉണ്ട്, എല്ലാം നെയ്ച്ചോറ് ഒക്കെ സാദാ ചോറുണ്ട്.
ആ ആ എല്ലാതരം ബിരിയാണി ചെയ്ത് കൊടുക്കും, ഓർഡറിനനുസരിച്ച് ചെയ്ത് കൊടുക്കും അല്ലേ? അപ്പൊ എത്ര സമയത്തോടെ ബിരിയാണി ആവുക?
ബിരിയാണി രണ്ട് മണിക്കൂർ ദമ്മ് പൊട്ടിച്ചാൽ രണ്ട് മണിക്കൂർ കൊണ്ട് ബിരിയാണി.
സാധനം തീരും. അപ്പോൾ ഉച്ചക്ക് സമയത്ത് മാത്രമേ ഉള്ളൂ ബിരിയാണി, നൈറ്റിലൊന്നും ഇല്ലല്ലോ. ഈ ഒരു ആ അതായത് പിന്നെ പന്ത്രണ്ട് മണിയാകുമ്പോൾ ബിരിയാണി റെഡിയാവും അല്ലേ?
നൈറ്റില്ല, മെയിൻ കാറ്ററിംഗ് ആയിട്ട് കൊടുക്കാനാണ്. റെഡിയാവും.
ദമ്മ് പൊട്ടിക്കണ പന്ത്രണ്ട് മണിക്കല്ലേ?
അതെ, ഒരു മൂന്ന് മൂന്ന് മൂന്നര.
പിന്നെ ഒരു രണ്ട് മണി വരെ ഉണ്ടാവുള്ളൂ അല്ലേ? മൂന്ന് മൂന്നര ഉണ്ടാവും അല്ലേ?
പിന്നെ ഇവിടെ ആർക്കും വന്നാലും ഭക്ഷണം കഴിക്കാം.
കഴിക്കുക. അതായത് എങ്ങനെ മനസ്സിലായില്ലേ?
ഇവിടെ പുറത്തിനിപ്പം പണമില്ലാതെ ഒരാൾ വന്നാൽ ഒരിക്കൽ ധൈര്യമായിട്ട് കയറി കഴിക്കുക.
ആ കയറി കഴിക്കുക.
ഇതൊരു ഓരോ എല്ലാവരും പൈസ എല്ലാവരും തറവാടാണ്.
അതിനിവിടെ നമ്മൾ പ്രത്യേകിച്ച് പൈസ ഒന്നും മേടിക്കണില്ല. ആ വിശക്കുന്ന ആര് വന്നു കഴിഞ്ഞാലും
ഈ വിശക്കുന്ന ആളുകൾ വന്നാൽ ഈ തറവാട്ടിലേക്ക് വരാ കഴിക്കുക. തറവാട്ടിൽ അങ്ങനെയാണ് വരണ്ട, തറവാട്ടിൽ വരാന്നുള്ള ഉദ്ദേശമില്ലേ.
ഓരോ തറവാട്ടിൽ വന്ന് ഭക്ഷണം കഴിക്കണ പോലെ തന്നെയാണ്. ആ ആ ആ ആ വിശക്കണ ഒരാളിഞ്ഞ് വിശന്ന് നിൽക്കണ്ട, ഇവിടെ വന്നു കഴിഞ്ഞാൽ ഭക്ഷണം കഴിച്ചു പോവാ.
ഒരിക്കൽ പ്രശ്നമില്ല, പ്രോബ്ലം ഇല്ല. തറ എല്ലാവരും തറവാടാണ്. ഓരോ എല്ലാവരും ഒരു തറവാടാണത്, മൊത്തം തറവാടാണ്.
ആ അതേതായാലും നല്ലൊരു കാര്യമാണല്ലോ. ഓക്കെ. ഈ ചെറിയ ചെറിയ ചെമ്പ് ഒക്കെ എന്തിനാ?
ഇത് ചെറിയത് പിന്നെ ഒരു ഒരു കിലോ ഒരു കിലോ വിളിച്ച് പറഞ്ഞാൽ ഇതൊരു കിലോ ചെമ്പാണ്.
ആകോ ആ ആ ആ
ഒരു കിലോ ഒരാൾ ഓർഡർ ചെയ്താൽ ഒരിക്കലും പെട്ടെന്ന് ഒരു കിലോ ചോറ് വെക്കണമെന്നുണ്ടെങ്കിൽ ഭയങ്കര ചിലവാണ്.
ആ ആ ഓ ഒരു കിലോ മുതൽ എത്ര കിലോ വരെ വെച്ച് കൊടുക്കുന്നുണ്ട്?
എത്ര വേണമെങ്കിലും എത്ര.
എത്ര വേണേലും ചെയ്ത് കൊടുക്കും. ആ ആ ഓക്കെ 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 ആകെ രണ്ട് മൂന്ന് മണിക്കൂറിന്റെ കച്ചവടമേ ഉള്ളൂ അല്ലേ?
ആ, മൂന്ന്.
പിന്നെ ഫുള്ള് കാറ്ററിംഗ് ആണ്.
കാറ്ററിങ്.
ഉം. ഞായറാഴ്ച ഉണ്ടാവുക?
ഞായറാഴ്ച ഉണ്ടാവും, വെള്ളിയാഴ്ച ഉണ്ടാവും.
വെള്ളിയാഴ്ച ഇപ്പൊ ലീവില്ല, എല്ലാ ദിവസവും ഉണ്ടാവും അല്ലേ?
ലീവില്ല. പെരുന്നാൾ ഒഴിച്ച് എല്ലാ ദിവസവും ഉണ്ടാവും.
അല്ല, ഇക്ക തുടങ്ങിയപ്പോ തന്നെ ഈ സ്ഥലത്തായിരുന്നോ?
സ്ഥലത്ത് വീട്ടിൻ്റെ തറവാട്ടിലെ സ്ഥലത്തായിരുന്നു.
സാർ ആ ഓക്കെ, പിന്നെ ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്താണ് അല്ലേ?
പിന്നെ അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തതാണ്.
ആ ഓക്കെ ഓക്കെ. ബിരിയാണിന്റെ കൂടെ വേറെ എന്തെങ്കിലും ഉണ്ടോ?
ബിരിയാണി, ആ ചിക്കൻ ഫ്രൈ ഒക്കെ ഉണ്ട്.
ചിക്കൻ ഫ്രൈ അങ്ങനെ എന്തെങ്കിലും ഒക്കെ വരുന്നുണ്ട് അല്ലേ? ഓക്കെ.
എല്ലാ ഐറ്റം ഉണ്ട്. കടായി ചിക്കൻ ഉണ്ട്, പെപ്പർ ചിക്കൻ ഉണ്ട്.
ആ ഇതെന്തൊക്കെയാ? ആ
ബിരിയാണിക്ക് പുറമെ സ്വാദിഷ്ടമായ ഊണും കറികളും ഒക്കെ ഇവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു പന്ത്രണ്ട് മണിയായി കഴിഞ്ഞാൽ ഒരുപാട് സ്കൂൾ കുട്ടികളും മറ്റ് അടുത്തുള്ള പ്രദേശവാസികളൊക്കെ ഈ കടയിലേക്ക് വരും കേട്ടോ. ആ സമയത്തൊക്കെ നല്ല തിരക്കാണ് ഇവിടെ. ഒരു റോഡിൻ്റെ രണ്ട് വശങ്ങളിലായിട്ട് ഒരു ഡൈനിങ് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇരുന്നത് ഈ ഒരു സെക്ഷനിലാണ്. അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള സെക്ഷനായിരുന്നു.
കാൽ പീസ് എടുക്കാമോ? ചിക്കൻ എങ്ങനെ? ആ ചിക്കൻ മതി.
നമ്മളൊരു ബീഫ് ബിരിയാണി അതുപോലെ തന്നെ ഒരു ചിക്കൻ ബിരിയാണി ആയിട്ട് ഓർഡർ ചെയ്തിട്ടുള്ളത്. ആ ചിക്കൻ ബിരിയാണിയൊക്കെ ആ പ്ലേറ്റിലേക്ക് ഇട്ട് ജസ്റ്റ് ഒന്ന് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും കേട്ടോ ബിരിയാണിയുടെ ഒരു ടേസ്റ്റ് എത്രത്തോളം ഉണ്ടെന്ന്. ഇതുപോലുള്ള ചെറിയ ബക്കറ്റിലാട്ടോ അവിടെ ചള്ളാസായാലും അതുപോലെ തന്നെ കാരക്ക അച്ചാറായാലും ഒക്കെ അവിടെ ഇട്ട് വെക്കുന്നത് കാണുമ്പോൾ തന്നെ നല്ലൊരു ഭംഗിയാട്ടോ. ബിരിയാണിയൊക്കെ നല്ല കിടിലൻ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. കോഴിക്കോട് സ്റ്റൈല് നല്ല കല്യാണ ബിരിയാണി, ആ ചെറിയ റൈസുള്ള ബിരിയാണി, ആ മസാലയൊക്കെ കൂട്ടിയിട്ട് കഴിക്കണ ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ മസ്റ്റ് ട്രൈ സ്പോട്ടാണേ.
ഇത് രണ്ടും അതിനകത്താണ്. ഞാൻ കഴിക്കണ അടുത്ത് ഞാൻ ഇവിടുന്ന്.
ബിരിയാണി കൂടാതെ ഇവിടെ മറ്റൊരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. അതായത് ബീഫ് ഫ്രൈ ഉണ്ട്, ചിക്കൻ ഫ്രൈ ഉണ്ട്. ചിക്കൻ ഫ്രൈ ഒക്കെ അത്യാവശ്യം നല്ല സൈസ് ഉണ്ടായിരുന്നു.
എന്താ ബെല്ലടിക്കണേ? ആ.
യൂട്യൂബിൽ വന്നോട്ടെ.
ആ,
തിരിഞ്ഞേക്ക്.
നിങ്ങളിത് ബിരിയാണി കഴിച്ചോ? എങ്ങനെയുണ്ട് ബിരിയാണി?
രസമുണ്ട്.
സൂപ്പറാ? സ്ഥിരമായിട്ട് കഴിക്കലുണ്ടോ?
ഒരു മണിയൊക്കെ ആയപ്പോൾ തന്നെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. രണ്ട് സെക്ഷനിൽ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ നല്ലൊരു വീഡിയോസുമായിട്ട് നാളെ വീണ്ടും കാണാം. Bye from Nizam Foodie Traveler.